സ്റ്റോക്ക് 1.60-ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
1.60-ന് കൊടുക്കാം. പച്ച ഫുൾ ലോൺ കിട്ടും, 25,000 രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
ക്യാഷ് 2 ലക്ഷം റുപ്യ ലാസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ.
ഇത് 2 ലക്ഷം റുപ്യ.
പക്ഷേ ഒന്ന് ഒരു ഓൾട്ടോന്റെ പൈസന് ഡീസൽ സ്വിഫ്റ്റ് ഉണ്ടോ അല്ല?
1.40. ഡീസൽ വണ്ടി കൊടുക്കാം. 2.5 ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കണത്.
ഓക്കെ.
ഒരു കച്ചവട ലെവലിൽ എന്നുള്ളവർക്ക് 5-5,000-ഒക്കെ കുറക്കാം.
അപ്പോൾ അത്യാവശ്യം നമുക്ക് നിലവിൽ കേൾട്ടണിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് 18 കാറുകളാണെന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 4 ലക്ഷം അല്ലെങ്കിൽ ഒരു 3.5-4 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിലുള്ള 18 കാറുകൾ. അപ്പോൾ നമുക്ക് സാധാരണക്കാരന് ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ നല്ല വാഹനങ്ങൾ നോക്കുന്നവർക്ക് അത്യാവശ്യം നല്ല ചെറുകാറുകളും 7 സീറ്ററുകളൊക്കെ എല്ലാം നമുക്കൊരു 4 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിലാണ് നമ്മൾ ഇന്നുള്ളത്. ബിസ്മിയിലാണ്, ബഷീർ ഖാൻ്റെ അടുത്താണ്. അപ്പോൾ ബഷീർ ഖാൻ, നമ്മളെ ഈ ഒരു ബിസ്മിയുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും?
മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിൻ്റെ താനൂരിൻ്റെ നടുവിൽ ഓലപ്പിടിക, തീരദേശ ഹൈവേ.
തീരദേശ ഹൈവേ.
ഓലപ്പിടിക.
അത് നമുക്ക് പിന്നെ പരപ്പനങ്ങാട് റെയിൽവേ സ്റ്റേഷൻ നമുക്ക് ഏകദേശം 3 കിലോമീറ്ററാണ്, 3.5 കിലോമീറ്ററേ ഉള്ളൂ നമുക്കിവിടെ ഉള്ളൂ.
3 കിലോമീറ്റർ, 3 3.5. ആ,
അപ്പോൾ ഏത് ദൂരത്തു നിന്നുള്ളവർക്കും സുഖമായിട്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന, അല്ലെങ്കിൽ തിരൂര് ഇറങ്ങാം, ഒക്കെ നമുക്ക് സൗകര്യപൂർവ്വം വരാൻ പറ്റും.
പരപ്പനങ്ങാടി വരാം, താനൂർക്ക് വരാം.
പക്ഷേ നമ്മളിന്നത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ എല്ലാം 4 ലക്ഷത്തിൽ താഴെ ബഡ്ജറ്റിലുള്ള
7 സീറ്റർ തന്നെ ഇവിടെ 6 എണ്ണം ഇപ്പോൾ.
അപ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ ബഡ്ജറ്റിലാണ് എല്ലാ വാഹനങ്ങളും ഉള്ളത്, എല്ലാ മിക്ക വാഹനങ്ങളും അല്ലേ.
7 സീറ്റർ എല്ലാം രണ്ടരൻ്റെ ചോടല്ല 7 സീറ്റർ.
അപ്പോൾ നമുക്കിന്നൊരു ഇന്നോവയിൽ നിന്നാണ് തുടങ്ങാം അല്ലേ.
ആ,
ആളുകൾക്ക് നമുക്ക് 7 സീറ്റർ ആയും ചെയ്തു, ആ ചെറിയ ബഡ്ജറ്റും ആയും ചെയ്തു. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ചെറുവാഹനത്തിൽ നിന്ന് അല്ലേ. ഇന്നോവ അതെങ്ങനെയായിരുന്നു ബഷീർ ഖാൻ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2006 G2 ആണ്. G4 ആക്കിയതാണ്, നമ്പറായതാണ്.
ഓക്കെ, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് കിലോമീറ്റർ 2-ന് മേലെ ഓടിയുണ്ടാവും.
ഓക്കെ, ഇത് കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ വരുന്നത്?
ഇത് റീ വണ്ടിയാണ്. ഇത് 2.5 ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കണത്.
റീ വണ്ടിയാണ്. ഓക്കെ.
ഒരു കച്ചവട ലെവലിൽ എന്നുള്ളവർക്ക് 5-5,000-ഒക്കെ കുറക്കാം.
അപ്പോൾ അത്യാവശ്യം നമുക്ക് നിലവിൽ കേരളത്തിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം എസ് ഒക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ് വരുന്നത് അല്ലേ. വെറും നമുക്ക് 2.5 രൂപയാണ് ചോദിക്കുന്നത്.
അതെ, 26 ലാസ്റ്റ് വരെ.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? 26 ലാസ്റ്റ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ. അടുത്ത ഒരു പച്ച ക്വാളിസ് ആണ് അല്ലേ. കേരളം 1 ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ. ഇത് കേരള വണ്ടിനല്ലേ വരുന്നത്?
ഇത് കേരള വണ്ടിയാണ്, 2002 ആണ്.
ആ ആ
ഇത് നമ്മൾ വലിയ വില ഇവിടെ ചോദിച്ചിരുന്നത്.
ആ
ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് പെട്ടെന്ന് വിറ്റ് കുറക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇപ്പോൾ ഉള്ളത്.
ആ യെസ്, മാക്സിമം നമുക്ക് വില കുറക്കുക എന്നൊരു പുതിയ സ്റ്റോക്ക് 1.60-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
മാക്സിമം വില കുറച്ചിട്ട് ഒരു 1.60-ന് കൊടുക്കാം. പച്ചക്കോളിസ്
പച്ച ക്വാളിസിലെ പേപ്പറൊക്കെ ഏത് വരെ ഉണ്ട് ബഷീർക്ക?
പേപ്പറൊക്കെ ഈ കൊല്ലം ലാസ്റ്റ് തീരും,
ലാസ്റ്റ് തീരും. അപ്പോൾ പുതിയ പേപ്പർ നമ്മൾ എടുക്കണം. പക്ഷെ നമുക്ക് സെൻട്രലൈസ് വില കുറവില്ല.
എടുക്കണം. അതാണ് വില കുറവ്.
നമുക്ക് പേപ്പറൊക്കെ ഏകദേശം എത്രയൊക്കെ വരും ബഷീർക്ക? നമുക്ക് 20,000 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഒരു 20,000 ഉറുപ്പിക പുതിയ പേപ്പർ കിട്ടും, എല്ലാ പേപ്പറും.
യെസ്, ഇനി നമുക്ക് ഇതാണോ ഇറങ്ങി അന്ന് നമുക്ക് ഹൈവേ പോലീസിലൊക്കെ അന്ന് ഇന്നും കാണുന്ന അല്ലേ, ആ സ്റ്റോക്ക് കണ്ടീഷനിലുള്ള കുറച്ച് റെയറായിട്ട് വന്ന് ഉള്ള ഒരു വാഹനമാണ്.
അതെ,
നല്ലൊരു വെറൈറ്റി ബ്ലൂ അല്ലേ, ക്വാളിസ് തന്നെയാണ്.
ആ,
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2000 മോഡലാണ്.
ആ
ഓണർഷിപ്പ് കുറച്ച് കൂടുതലുണ്ട്, പക്ഷെ വണ്ടി നല്ല ഒറിജിനാലിറ്റിയാണ്.
ആ ഓ ആ യെസ്, 4 പുതിയ ടയറേഴ്സാണ്.
പുതിയ ടയറ് 4 ഉണ്ട്. ഇത് പുതിയ പുത്തൻ ടയറാണ്.
ആ
ഇത് 2.40-ന് നമ്മൾ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും.
ആ യെസ്, പുതിയ പേപ്പർ എടുത്തിട്ട് ആ ആ
വരുന്ന ഡിസംബറിൽ തീരുള്ളൂ, പക്ഷെ ഓൾറെഡി പേപ്പറിൻ്റെ പൈസ കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും.
2.40-ൽ
2.40-ൽ നമുക്ക് പേപ്പറിൻ്റെ പൈസ കുറച്ചിട്ടുള്ള പൈസയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ.
കുറച്ച് കൊടുക്കും.
അടുത്തത് നമുക്കൊരു ബൊലേറയാണ് അല്ലേ?
ആ.
യെസ്, ഇതെങ്ങനെയായിരുന്നു?
ഇത് നാല് ടയർ പുതിയതാണ്.
ആ.
പുത്തൻ ബോഡിയാണ്.
ആ.
ഇത് വെറും 1.60-ന് കൊടുക്കാം.
യെസ്, 28 വരെ പേപ്പർ ഉണ്ട്.
28 വരെ പേപ്പറുണ്ട്. ആ,
പുതിയ ബോഡിയാണ് വരുന്നത്. അതുപോലെ നമ്മളെ ന്യൂജൻ ബോഡി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 28 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ബഷീർക്ക?
1.60.
1.60-ൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഫുൾ ഓപ്ഷൻ, പവർ വിൻഡോ വരെ ഉള്ളതോ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല.
AC ഒക്കെ വർക്കിംഗ്.
ഓക്കെ, അടുത്താണ് വീണ്ടും നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ പോളീസിന് നമുക്ക് മൂന്ന് കളേഴ്സ് തന്നെ ഉണ്ടല്ലേ ബഷീർക്ക?
ആ, മൂന്ന് കളേഴ്സ് ഉണ്ട്.
ഫുള്ള്. ആ.
മാത്രമല്ല ഇതിൻ്റെ ഇൻറ്റീരിയലൊക്കെ മുകളിൽ കാണിച്ചു കൊടുക്കി.
ആ, ഓക്കെ.
കല്യാണപ്പേര മാതിരിയാക്കി വെച്ചിരിക്കണേ.
ആ, ആ, എല്ലാം നമുക്ക് സെൻട്രൽ AC കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അത്യാവശ്യം അൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് വരുന്നത് അല്ലേ?
എല്ലാ ലൈറ്റുകളും കത്തും. ആ, ചെയ്താണ്. ഇത് 2 ലക്ഷം റുപ്യ.
2 ലക്ഷം റുപ്യക്ക് അല്ലേ?
ഇപ്പോൾ ആ ക്വാളിറ്റി തന്നെ 1.60-ൻ്റെ ഇപ്പോൾ 2.40-ൻ്റെ കാണിച്ച് ഇത് 2 ലക്ഷം റുപ്യ.
യെസ്. ആ ആ ആ 2 ലക്ഷം റുപ്യക്ക് അല്ലേ?
മൂന്ന് വിലൻ്റെ
മൂന്ന് മൂന്നും മൂന്ന് വില, മൂന്നും മൂന്ന് രൂപത്തിലുള്ള വണ്ടികളാണ്.
മൂന്ന് വില വണ്ടികളാണ്.
യെസ്.
ഇത് ബ്ലാക്കാണ്.
ആ ആ ആ യെസ്, ഒന്നും ചെയ്യിക്കാനൊന്നുമില്ല അല്ലേ?
അത് ഫുള്ള് പെയിൻറ്റിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞതാ. ഒന്നും ചെയ്യിക്കല്ല,
ആ, നേരെ നമുക്ക് എണ്ണ അടിച്ചു കൂടിയ പേപ്പറും ഫിറ്റാണ്. 28 വരെ പേപ്പറും ഉണ്ട് അല്ലേ?
എല്ലാം ഫിറ്റാ. പേപ്പറുണ്ട്.
യെസ്. അടുത്താണ് നമുക്കൊരു പിന്നെ നമുക്ക് കൊറോള അല്ലേ?
ടൊയോട്ട കൊറോള. ഇതിന് CNG ഉണ്ട്.
ആ സി
ഇതിൻ്റെ പ്രത്യേകത 2008 മോഡലാണ്.
ആ ആ യെസ്.
CNG ബുക്കിൽ ആഡ് ചെയ്തിരിക്കണേ.
അപ്പോൾ നമുക്ക് ഒരു ടെൻഷനും വേണ്ട.
ഇത് ഒന്നും വേണ്ട,
വേണ്ട, പക്കായിട്ട് നമുക്ക് കൊണ്ടെടുക്കാം.
ആ
പിന്നെ ഈ ഒരു മോഡലാകുമ്പോൾ നമുക്ക് മൈലേജ് ഇല്ല എന്നുള്ള സങ്കടം, പ്രീമിയം വണ്ടിയാണ്. പക്ഷെ അതിന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് CNG കൂടി ചെയ്യുന്നതോടുകൂടി ഒരു ചെറിയൊരു ബഡ്ജറ്റ് നമുക്ക് വണ്ടി ഡെയിലി യൂസിന് കൊണ്ടെടുക്കാം.
കൊണ്ടുപോവാം. ഇത് 1.75 ലക്ഷം ഉറുപ്പിയിൽ കൊടുക്കാം.
ആ, ഒന്ന് ആ
അടവും കാര്യമൊന്നും കിട്ടൂല. നല്ല CNG ഒക്കെ ബുക്കിൽ ആഡ് ചെയ്തേക്കണം.
ആ ഓക്കെ, എല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്. 1.75 അല്ലേ? യെസ്. അടുത്ത നമുക്കൊരു ഡീസൽ ബീറ്റ് അല്ലേ ബഷീർക്കാത് വരുന്നത്?
ആ, കഴിഞ്ഞ വീട്ടിൽ നമ്മൾ രണ്ട് ബ്ലാക്ക് കാണിച്ചിരുന്നു.
യെസ്. ആ ആ ആ ആ 2012 വണ്ടി അല്ലേ?
അതിലൊന്ന് വിറ്റ്. ഇത് 90 റുപ്യക്ക് AC ഒക്കെ വർക്കിംഗ് ഉള്ള 2012 വണ്ടി. ആ,
AC working ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാൽ 25-ന് മുകളിൽ തന്നെ കമ്പനി മൈലേജ് പറയുന്നുണ്ട്.
പവർ സ്റ്റിയറിംഗ് മൈലേജ് കിട്ടും
എന്തായാലും നമുക്കൊരു 22 എന്തായാലും കൺഫേം ആയിട്ട് പറയാൻ പറ്റൂല ബഷീർക്ക?
കിട്ടും. ആ, ഇതിന് 90,000 റുപ്യ.
1.65, 90,000 റുപ്യക്ക് അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. ഡീസൽ വണ്ടിയാണ്. ഞാനൊരു കളർ ചേഞ്ച് സിൽവർ അല്ലേ?
ഇതൊരു പെട്രോളാണ്.
ആ ആ ആ ഓക്കെ.
പെട്രോൾ എപ്പോഴും ചോദിച്ചു വരുന്നതാണ്. 2010-ആണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. അധികം ഓടിയിട്ടില്ല, 1 ലക്ഷത്തിനടുത്ത് ഓടിയിട്ടുള്ളൂ.
ആ ആ
ഇത് ഒരു 1 ലാക്ക് കിട്ടിയാൽ കൊടുക്കാം.
യെസ്, എത്ര വണ്ടിയാണ്?
പെട്രോൾ വണ്ടി ഫുൾ ഓപ്ഷനാണ്. നാല് പവർ വിൻഡോ ഉള്ളത്.
ഫുൾ ഫുൾ നാല് പവർ വിൻഡോ എല്ലാം ഏറ്റവും എല്ലാം വരുന്ന ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? നമുക്ക് പെട്രോളാണ്. അപ്പോൾ അത് നോക്കുന്നവർക്ക് അത് നല്ലൊരു ഓപ്ഷനാണ് അല്ലേ? ഒരു പൊളി കളറാണല്ലോ ബഷീർക്ക, ഹോണ്ട സിറ്റി അല്ലേ?
ആ, ഈ കളറ് കമ്പനി കളറാണ്.
ആ
ഇത് സെക്കൻഡ് ഓണറെ ആയിട്ടുള്ളൂ.
ആ ആ ആ നമ്മളെ തിരൂര് രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത് അല്ലേ?
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരു ഇവിടെ നമ്മളെ താനൂരുള്ള ഒരാൾ തന്നെയാണ് വണ്ടി.
ആ ഓ, ഇത് കമ്പനി ഇങ്ങനെ വരുന്നത് തന്നെയാണ് അല്ലേ ബഷീർ?
ഞാൻ വാങ്ങിയതാണ്. ആ, ഈ കളറ് RC കളറാണ്.
ഓ, ആ ഓക്കെ.
പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്. ഇത് പെട്രോൾ ആണെങ്കിലും കൂടിയിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ആ ആ ഓ ഓക്കെ, സെക്കൻഡ് ഓണറും ആയിട്ട്.
ഇതൊരു 1.20 ചോദിക്കണത്.
ആ,
കച്ചവടം നടക്കുകയാണെങ്കിൽ നമുക്കൊരു 10 റുപ്യ പിന്നെയും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ?
1.10-ന് ഓണാത്തിട്ട് കൊടുക്കാം.
ഫൈനലി നമ്മൾ ചെയ്യാൻ പറ്റൂല.
ആ,
ഇത് നമുക്ക് ഇതിന്റെ പ്രത്യേകത തന്നെ ഈ ഒരു കളർ തന്നെ കമ്പനി ആയിട്ട് തന്നെ വരുന്ന കളറാണ്.
കളറാണ്.
നമുക്ക് സോ ടെൻഷനൊന്നും വേണ്ട. RCയിലുള്ള പക്കായിട്ട് അത് നമുക്കൊരു പൊളി കളർ, പോളിഷൊക്കെ ചെയ്താൽ കിടുവായിരിക്കില്ല ബഷീർക്ക?
2026 വരെ ലാസ്റ്റ് പേപ്പറുണ്ട്. ടാക്സ് 27 വരെ ഉണ്ട്.
27 വരെ ടാക്സ് ഉണ്ടല്ലേ. ഇനി വീണ്ടും ഒരു കൊറോള ഓൾട്ടീസ്, നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കമുള്ള വണ്ടി.
ഇത് ഒറിജിനൽ കേരളയാണ്.
ആ
ഇത് നമ്മൾ രണ്ടരയൊക്കെ ഇവിടെ ചോദിച്ച് 2.40ആക്കി.
ആ
ഇപ്പോൾ 2.25 ലക്ഷം റുപ്യക്ക് ഒരു ഓൾട്ടോൻ്റെ പൈസക്ക് ആൾട്ടീസ് കൊടുക്കാം.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ കണ്ടോളി, നിങ്ങൾ ഇത്രയും വലിയൊരു വണ്ടിയാണ് നമ്മളൊരു ഓൾട്ടോൻ്റെ പ്രൈസിന് കൊടുക്കുന്നില്ല.
പുതിയ വണ്ടിക്ക് എന്തായാലും ഒരു 17 റുപ്യ 18 റുപ്യ ടൊയോട്ടയിൽ നിന്ന് ഇറക്കുമ്പോൾ വരും.
ആ ആ ആ ആ ഇപ്പം നമ്മൾ 2.25 ലാസ്റ്റിലാ, 2.25-ന് ആ മാക്സിമം കുറച്ചിട്ട് നമ്മൾ ചെയ്യാന്നുള്ളതാണ് അല്ലേ.
2008 മോഡലാണ്, 9 രജിസ്ട്രേഷനാണ്, ഫാൻസി നമ്പറാണ്. 2.25 ലാസ്റ്റ്. ഇതൊക്കെ വില കുറച്ച് കൊടുക്കുകയാണ്.
ഇത് നമ്മൾ ചെറിയൊരു പൈസക്ക് നല്ല ആ ആ ഡാറ്റ്സൺ അല്ലേ?
ഇത് 18 മോഡൽ കിഡ് ഓട്ടോമാറ്റിക്കാണ്. ഇതും ഡാറ്റ്സൺ.
ആ
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓ ചെറിയ കിലോമീറ്റർ ഉണ്ടല്ലേ?
42,000 ഓടിയിട്ടുള്ളൂ. ഇത് നമ്മൾ 2.60-ന് കൊടുക്കാം. ആ, ഇതൊക്കെ വില കുറച്ചതാണ്.
2.60-ന് അല്ലേ? ഓക്കെ. ഇത് ഓട്ടോമാറ്റിക് ആണല്ലോ ബഷീർക്ക?
ഓട്ടോമാറ്റിക്കാ.
യെസ്. ചെറിയ പൈസക്ക് ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ്.
2 ലക്ഷം റുപ്യ ലോൺ വേണമെങ്കിൽ കിട്ടും.
ഓക്കെ. അപ്പോൾ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
ആ,
അത് ഓട്ടോമാറ്റിക്കലി ചെറിയൊരു പൈസ വണ്ടി അല്ലേ?
പൈസ.
കോഴിക്കോട് വണ്ടി. ഇത് നമുക്കൊരു കിട്ടുന്ന സ്വിഫ്റ്റ് ആണ്, വൈറ്റ് അല്ലേ?
ആ, നല്ല അലേവിയിലൊക്കെ ഉണ്ട്.
ആ ആ
2007 മോഡലാണ്. ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1.40-ന് കേട്ടോ. Swift diesel Swift ആണ്.
diesel VDI,
വീട് പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക?
27 വരെ പേപ്പർ.
27 പേപ്പറുള്ള വണ്ടിയാണ്. അഡീഷണൽ അലോയ് ഒക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഡീസൽ വണ്ടി. ലാസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ബഷീർ ഒന്ന് ഒരു ഓൾട്ടോന്റെ പൈസന് ഡീസൽ സ്വിഫ്റ്റ് ഉണ്ടോ അല്ലേ?
1.40 ഡീസൽ വണ്ടി കൊടുക്കാം.
യെസ്. ഇനി അടുത്തൊരു പിന്നെ സെൻ എസ്റ്റിലോ അല്ലേ?
ആ, 2008 മോഡലാണ് വണ്ടി.
ആ ആ ആ ആ ആ ആ ആ ഉറുപ്പ്യാണ് നമ്മൾ.
അത്യാവശ്യം നല്ല 100% ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇത് 1.10 ചോദിക്കുന്നത്. ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ. ഇതൊരു ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാം. ഒരു റീപ്ലേസും ഇല്ല.
ഓക്കെ, നമ്മൾ അത്രയും പക്ക.
മെയിൻ ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്.
ഓക്കെ ഓക്കെ, പക്കായിട്ട് വരാൻ പറ്റും പറയുന്ന വണ്ടി.
AC ഒക്കെ നല്ല തണുപ്പുണ്ട്.
ഓക്കെ.
ഇതൊരു 1 ലാക്ക് കിട്ടിയാൽ ഒരു എസ്റ്റിലോ കൊടുക്കാം.
ആ കൊണ്ടുപോകാം. നമുക്ക് K series എഞ്ചിനുമാണ്. അത്യാവശ്യം നല്ല യാത്രാ കംഫർട്ടും നമുക്ക് വാഗണറിന്റെ പോലെയൊക്കെ യാത്ര ചെയ്യാനൊക്കെ സൗകര്യമുള്ളൊരു വണ്ടിയാണ് വരുന്നത് അല്ലേ ബഷീർക്ക? യെസ്. അടുത്താണ് നമുക്കൊരു XX4, അതും ഫുൾ ബ്ലാക്കിൽ അല്ലേ?
2007 മോഡലാണ്.
ആ
ഇത് 1,20,000 രൂപ കൊടുക്കാം.
1.20-ന് കേട്ടോ.
ZXI air bag വരുന്ന വണ്ടിയാണ്.
ZXI ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന വണ്ടിയാണ്. വലിയൊരു വണ്ടി ചെറിയൊരു പൈസക്ക് അല്ലേ? യെസ്. XS4 ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. ഇത് നമുക്കൊരു മാൻസ അല്ലേ?
മാൻസ 2011-ആണ്.
ആ ആ ആ സ്വിഫ്റ്റിന് വരുന്ന സെയിം എഞ്ചിൻ അല്ലേ?
ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്. നമ്മൾ 1.40-ഒക്കെ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ചോദിച്ചാണ്.
ആ 1.20-ന് കൊടുക്കാം ഡീസൽ വണ്ടി അല്ലേ?
ഇപ്പോൾ 1.20-ന് കൊടുക്കാം, 20-ന് കൊടുക്കാം.
യെസ്.
ഇനി വരികയാണെങ്കിൽ, ആളുകൾ നേരിട്ട് വരികയാണെങ്കിൽ ഇനി നമ്മൾ കുറച്ച് കൊടുക്കാം.
ആ യെസ്. വന്നുകാണ്ട് ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആണ്.
എന്നുവെച്ചാൽ
ഇഷ്ടപ്പെട്ട നമുക്ക് കച്ചവടം നടക്കണം എന്നുള്ള രീതിയിൽ കുറച്ച് കൊടുക്കും.
വില പാർട്ടിക്ക് ഇങ്ങനെ കുറച്ചിട്ടാലും കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇത് നമുക്കൊരു അംബാസഡർ അല്ലേ?
ആ,
ഒരു വിൻറ്റേജ് വണ്ടിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ടാവാറുണ്ട്.
2002 വണ്ടിയാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ വില കുറച്ചിക്കണേ, 75 രൂപ കൊടുക്കാം.
ആ 75 റുപ്യക്ക് നമുക്കൊരു അംബാസഡർ കേട്ടോ. ഇനി ഒരു ഫസ്റ്റ് ജെന്ന് വാഗ്നർ ഇല്ലേ?
ആ, 28 വരെ പേപ്പറുണ്ട്.
നമുക്ക് അതും ഫുൾ ബ്ലാക്കിൽ വണ്ടി.
ഇത് വെറും 60,000 റുപ്യക്ക് എസിയും പവർ സ്റ്റിയറിംഗ് എല്ലാം ഉള്ള വണ്ടി കൊടുക്കാം.
ഒരു ഓൾട്ടോന്റെ പ്രൈസിന് ഒരു വാഗ്നർ.
വാഗണർ. ഓൾട്ടോന്റെ ചെറിയൊരു പൈസക്ക് ഒരു നല്ലൊരു വണ്ടി കൊടുക്കാം.
ഒരു 800-ന്റെ പൈസക്കാണ് ഇപ്പൊ ഒരു വാഗ്നർ, അതും അത് എസിയും പവർ സ്റ്റിയറിങ്ങും എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടി അല്ലേ?
വാഗണർ കൊടുക്കണേ. എല്ലാം വർക്കിംഗ് ഉണ്ട്.
Yes. ഇനി ഒരു സാൻഡ്രോ വൈറ്റ്, ഇതെങ്ങനെയായിരുന്നു?
ഇത് 2006 മോഡലാണ്.
ആ ആ ആ ഇതും 60,000 റുപ്യ.
നാല് പവർ വിൻഡോ ഉണ്ട്. എസി പവർ സ്റ്റിയറിംഗ് എല്ലാം ഉണ്ട്. ഇത് 60,000 റുപ്യ.
ഒക്കെ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് ചെറിയ പൈസക്ക് വണ്ടി അങ്ങ് കൊടുത്ത് ഒഴിവാക്കുകയാണ്.
ആ, വണ്ടികളൊക്കെ ഒഴിവാക്കാം.
അപ്പോൾ മാക്സിമം നമുക്ക് കുറച്ചുകൂടി വലിയ വണ്ടികൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ് അല്ലേ?
കുറച്ച് നല്ല എടുക്കാൻ പരിപാടിയാണ്.
യെസ്,
അതാണ് മാരുതിക്കാരൊക്കെ ഒഴിവാക്കിയത്.
ഓക്കെ.
അപ്പോൾ മാരുതി ഇല്ല.
യെസ്. അടുത്ത ഒരു ഇയോണ്, നല്ല ഫാമിലിക്ക് പറ്റിയ നല്ല പൊളി കളറിൽ വരുന്ന ഒരു ബ്ലൂയിഷിൽ അല്ലേ, ഒരു അടിപൊളി വണ്ടി. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ കാര്യം?
ഇത് 14 മോഡലാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഇതിന് 1.40 വരെ ലോൺ കിട്ടും.
ആ
ഒരു 20,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോവാം.
ആ യെസ്. 20,000 റുപ്യക്ക് എടുക്കണം.
ടച്ച് സ്ക്രീൻ സെറ്റൊക്കെ ഉണ്ട്.
ഓ, ടച്ച് സ്ക്രീൻ.
1.60 ചോദിക്കണത്.
1.60 അല്ലേ? ഒരു 20 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഇയോണാണ്.
ഇയോണാണ്.
വെറും 20,000, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
14, ഒന്നും റീപ്ലേസ് ഇല്ല.
20 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ടാവും അല്ലേ?
വണ്ടി കൊണ്ടുപോവാം.
ഞാൻ അടുത്ത നമുക്ക് കൊമേഴ്ഷ്യലായിട്ടും ഫാമിലിക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം ഒമ്നി അല്ലേ?
11 മോഡലാണ്. ഇത് 1.20.
1.20 അല്ലേ?
എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം. വണ്ടിക്ക് ആൾ വരുമ്പോഴേ.
നമുക്ക് ആള് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി. 11.
വൃത്തിയുണ്ട്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. Yes. ഇത് ബഷീർക്ക് നമുക്ക് ലോണൊക്കെ ചെയ്യാൻ പറ്റുമോ ഇതിന്?
ഇതിന് 50 ഉറുപ്പ്യൊക്കെ കിട്ടും.
50 റുപ്യൊക്കെ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. നമുക്ക് ചെറിയൊരു അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയ പൈസക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബൈക്കിൻ്റെ ഇതിലൊക്കെ താൽക്കാലികമായിട്ട് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
കിട്ടും.
Yes. ഇതൊരു കേട്ടൺ അല്ലേ?
ആ,
ഓൾട്ടോ കേട്ടൺ. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക ഡീറ്റെയിൽ?
ഇത് 2012-ആണ്. ഇത് 1.40.
1.40 അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപ LXI
LXI. ഒരു ഉറുപ്പ്യ, 1.20 ലോൺ കിട്ടും.
1.20 വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. അതായത് ഒരു ന്യൂ മോഡൽ വാഗ്നർ അല്ലേ?
ഇത് ഒരു റുപ്യ മുടക്കില്ല.
ആ
4,25,000 റുപ്യ നമ്മളെ വില.
ആ
4,25,000 റുപ്യ ലോൺ കൊടുക്കാം.
അപ്പോൾ ഫുൾ ഡൗൺ പേയ്മെൻറ്റ്
സീറോ നല്ല പാർട്ടിയാണെങ്കിൽ 4.5 വരെ ലോൺ കിട്ടും.
4.5 വരെ ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഫുൾ ലോൺ കിട്ടും. 25,000 രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
ക്യാഷ് ബാക്കും കിട്ടും.
4.5 IDB ഉള്ള ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പൊളി വണ്ടിയാണ്. ന്യൂ മോഡലാണ് വരുന്നത്. 20 Second owner.
സെക്കൻഡ് ഓണർ. 65,000 ഓടിയിട്ടുള്ളൂ. 1200 CC.
1200, അതായത് നമ്മൾ സ്വിഫ്റ്റിനൊക്കെ സെയിം എഞ്ചിനാണ് വരുന്നത്.
ആ,
അപ്പോൾ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ 25,000 രൂപ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. നമ്മൾ ബഷീർ ഖാൻ്റെ അടുത്തായിരുന്നു, ബിസ്മിയിലാണ്. അപ്പോൾ നമുക്ക് ഇതാണ് ഒക്കെ നമുക്ക് 4 ലക്ഷം എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് 3 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിലാണ് എല്ലാ വാഹനങ്ങളും വന്നിട്ടുള്ളത്.
വണ്ടികൾ വാഗണർ മാത്രമേ ഉള്ളൂ.
വാഗണർ 4.25, ബാക്കിയെല്ലാം നമുക്ക് താഴെ ബഡ്ജറ്റിൽ ആ റേഞ്ചിലുള്ള വണ്ടികളാണ് നമ്മളിന്ന് പരിചയപ്പെട്ട്.
നാലേകാല്, രണ്ടര, ഒന്നര.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിക്ക് അടുത്തുള്ള ഓലപ്പീടികയാണ്. പൂരപ്പുഴ പാലത്തിനൊക്കെ അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർക്ക സൈനിങ് ഓഫ്.